ഹായ് ഫ്രണ്ട്സ്, BCR GARDEN'S സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് Kollam ജില്ലയിലെ chathannoor പഞ്ചായത്തിലെ V F P C Kയുടെ വിപണിയിലാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് മിനി സിവിൽ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇത് ഏഴ് നാല് ഇരുപത്തഞ്ചിലെ ലേലമാണ്. അപ്പോൾ ലേലത്തിലേക്ക് പോകാം.
ദാണ്ടെ ഈ റോബസ്റ്റ് വിളിക്കുന്നു ആ, രാജേഷ് പവർ. ഒരു മൂന്ന് കിലോ കിഴിവിട്ടു. ഇരുപത് രൂപ, ഇരുപത്. ആരാ വിളിച്ച?
അവിടെ കഞ്ഞി തൊട്ട്.
ആരും വിളിക്കല്ലേ? അവൻ മുറിച്ച് വെച്ചോളൂ. ബേബിയം
രണ്ടെണ്ണം ചെറിയ മുപ്പത്തഞ്ച് രൂപ.
അതും ബേബിയമ്മ. ആ ആ രണ്ട് എണ്ണം മൂന്ന് കിലോ കിഴിവ് മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച്.
പൂവനല്ലേ?
മണിലാൽ.
ആരും വിളിച്ചില്ലേ? മണിലാൽ. ബേബിയമ്മ രണ്ടെണ്ണം ഒരുമിച്ച് നോക്കണേ എന്നാ. ദാണ്ടെ ഈ പാളെ മൂന്ന് കിലോ കിഴിവിട്ടിട്ടുണ്ട് കേട്ടോ. അതിന്റെ തല പോക്കായതുകൊണ്ട് വെട്ടം പിടിക്കത്തൊന്നുമില്ല. ഇരുപത്തഞ്ച് രൂപ.
കർഷകനാരാ?
ജേക്കബ് എം ജെ ഇരുപത്തഞ്ച് രൂപ.
ഏത്?
ദാ മൂന്ന് കിലോ കിഴിവിട്ടിട്ടുണ്ട്. ഇരുപത്തഞ്ച് രൂപ, ഇരുപത് രൂപ, ഇരു ഇരുപത് രൂപ.
ഇരുപത് രൂപ. രണ്ട് കിലോ അഞ്ച് കിലോ കൊടുക്കാം, നാല് കിലോ.
ആയി സാരമില്ല. മണിലാൽ.
വിളിച്ചാ
അടുത്തത് ഒരു മൂന്നര കിലോ കിഴിവിട്ടിട്ടുണ്ട്. ഇരുപത് വിളിയുണ്ട്.
ഇതെല്ലാം ജേക്കബിന്റെ ആണോ?
മൂന്നര ഏ ഇരുപത്തിരണ്ട് രൂപ, മൂന്ന് രൂപ, ഇരുപത്തി മൂന്ന്, നാല്, അഞ്ച്, അഞ്ച്, ഇരുപത്തഞ്ച്.
ഇടയ്ക്ക് വെച്ച് പിടിക്കണം, അല്ലേ ചിലപ്പോൾ ഓടിക്കും. ആ തിരിച്ചാണ്ട് പാലം തന്നെ.
അതാണൊക്കെ തന്നെ.
അപ്പോൾ
അല്ല, പാലം അപ്പുറത്തെ അപ്പുറത്തെ സൈഡ് എന്തോ നോക്കല്.
ആ കാ ഇരുണ്ടു വേണ്ട, നല്ലത് തന്നെ.
ഒന്ന് തിരിക്കരുത്. കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇനി അങ്ങനെ കാണിച്ചില്ലെങ്കിൽ ഏത്തൻ
ആ ചെരുപ്പൂരി അങ്ങ് അട വെച്ചേരാ അവിടെ, അത് ഉരുണ്ടിഞ്ഞ് വരും.
അതും പോയി. അതാ പടത്തി ഇരുപത്തിരണ്ട് രൂപ.
അതെ.
ക്യാപ്റ്റൻ ബൈജു ഇരുപത്തിരണ്ട്, ഇരുപത് രൂപ, ഇരുപത് രൂപ ഹസ്ബുള്ള. ഒന്നര കിലോ കിലോ ഹസ്ബുള്ള. അടുത്ത പാളെ ഇരുപത്തിരണ്ട് രൂപ, മൂന്ന് രണ്ടര കിലോ കിലോ ഇരുപത്തിരണ്ട് രൂപ.
ഇരുപത് രൂപ.
കർഷകൻ.
ആ, ബൈ- ക്യാപ്റ്റൻ ബൈജു ഇരുപത്തിരണ്ട് രൂപ മാത്യു. ദാ ഈ ഒരേത്തനോട് വിളിക്കണം. അമ്പത് രൂപ. ക്യാപ്റ്റൻ ബൈജു ഏത്തൻ അമ്പത് രൂപ.
അമ്പത്തൊന്ന്, അമ്പത്തൊന്ന്,
ഏ അമ്പത്തൊന്ന്, അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്താറ് രൂപ സജാദ്.
അമ്പത്താറ്,
നിന്റെ മുട്ടിയകത്ത് തല്ലി പിടിക്കും.
അറുപത്തഞ്ച് രൂപ, അറുപത്തഞ്ച് രൂപ.
ബേബിയും നാലേത്തൻ അറുപത്തഞ്ച് രൂപ, അറുപത്തഞ്ച് രൂപ മണിലാൽ. അങ്ങനെ കേട്ടാ മതിയോ? അങ്ങനെ മിണ്ടത്തില്ല. എന്നിട്ട് പറയും ഞാൻ വിളിച്ചായിരുന്നു.
അടുത്ത അറുപത്തഞ്ച് രൂപ വിളി. അടുത്ത അറുപത്തഞ്ച് രൂപ വിളി. അല്ല, അറുപത്തഞ്ച് രൂപ ഉണ്ടോ? ഓക്കെ, അതാ നിലക്ക്.
രണ്ട് വിളിച്ചോണ്ട് അഞ്ച് അതിനകത്ത് നാലെണ്ണം
ഇതിനാ
കർഷകർക്ക് ഏത്തൻ്റെ ഒക്കെ വില അറിയട്ടെ.
അറുപത് രൂപ, അറു അറുപത് രൂപ ബേബിയം.
അതാ ബേബി തന്നെ. ഏതാ?
ഏ അറുപത് രൂപ.
അറുപത്തിരണ്ട് രൂപ വിളി.
അറുപത്തി
ആ, അങ്ങോട്ടങ്ങ് പോ.
ജലജ. കുഴപ്പമില്ല, സാരമില്ല.
രണ്ട് രൂപ കൂടുതൽ വെക്കുന്നു.
ആ തുണ്ട് ഞാൻ എവിടെ വെക്കായി?
ഇനി ഏതാ? ഇനി ഏതാ?
അങ്ങോട്ട് വന്നേ.
ജയമോഹൻ ദാ ഈ രണ്ടെണ്ണം കിലോ അമ്പത് രൂപ.
ആ
അമ്പത്തൊന്ന്.
അമ്പത്തൊന്ന് അഞ്ച്
രണ്ട്
അമ്പത്തിമൂന്ന്.
മൂ- അഞ്ച് വിളിച്ചല്ല, അമ്പത്തി മൂന്ന് വിളിച്ചു.
ആ, എന്നാ അമ്പത്താറ് കേട്ട്.
അമ്പത്താറ് ഏഴ് എട്ട്
അമ്പത്തെട്ട് രൂപ വിളി.
ഒരറുപത്.
അറുപത് അറുപത്തൊന്ന് രൂപ അറുപത്തിരണ്ട് രൂപ.
രണ്ട് രൂപ.
ജലജ. ജയമോഹൻ ഏത്തൻ മൂന്നെണ്ണം നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ. അമ്പത് രൂപ. അമ്പത് രൂപ മപത്തിലാണ്. എണ്ണം മൂന്ന്.
മുതലാവുമോ മനസ്സിലായോ?
മുതലാവും, നഷ്ടമില്ല.
പഴുത്താ പിന്നെ അതിനകത്തൊന്നും കാണത്തില്ല.
ബാക്കിൽ ബാക്കിലോട്ടൊക്കെ വിളിച്ചു, ബാക്കിലോട്ട്.
വാങ്ങുന്നതിന് മുതലാവും.
അത് പോയി.
അത്
ദാണ്ട് ഈ റോബസ്റ്റ രണ്ട് കിലോ കിലോ ക്യാപ്റ്റൻ വെച്ച് രണ്ട് കിലോ കിലോ ആ ഒരു മുപ്പത്തഞ്ച് രൂപ. മുപ്പത്തി മൂന്ന് രൂപ.
ഇരുപത്തിമൂന്ന് രൂപ വിളി.
ഏ ഇരുപത്തിയേഴ് രൂപ. മുപ്പത് രൂപ.
ഒന്ന്
മുപ്പത്തൊന്ന് രൂപ. രണ്ട് രൂപ.
പോട്ടെ,
മുപ്പത്തിരണ്ട് രൂപ പ്രസാദ്. ആദ്യമേ അങ്ങ് വിളിച്ചാ പോരാ, തൊണ്ടയിലെ വെള്ളം വറ്റിക്കുന്നു.
അതൊക്കെയല്ലേ രസം.
കാവേരി. ആ അപ്പൊ ഒരു ഇരുപത്തി മൂന്ന് രൂപ അമ്മണിയമ്മയുടെയാ, നഷ്ടായാലും വേണ്ടിയില്ല.
ബാക്കി എനിക്ക് എഴുതിക്കോ.
വിജയമ്മ.
ഇരുപത്തഞ്ചിന് വിളിയുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വിട്ടു തന്നെ.
അടുത്തത് അങ്ങനെ തന്നെ വിളിക്കുന്നത്.
രണ്ടെണ്ണം വിളിക്കാവോ? പിന്നെ കിടന്ന് ഇവിടെ കിടന്ന് അടി കൂടാനും തിരിയിക്കാനും നിൽക്കരുത്.
ആ പിന്നെ കിടന്നിട്ട് ആ പാവപ്പെട്ടവനെ ചീത്ത വിളിക്കും.
ഇപ്പൊ ഇപ്പഴേ കൊടുക്കാം.
ആ അപ്പൊ അതുകൊണ്ട് ഒരു അറുപത്തഞ്ച് രൂപ.
ഒരാ അറുപതൊന്നൂടെ വെച്ചോ.
അറുപത്തൊന്ന് രൂപ അവിടെ വിളിച്ചു.
അറുപത്താറ്.
അറുപത്താറ് രൂപ അവിടെ വിളിച്ചു.
ഏഴ്.
ഏഴ് പ്രസാദ്. ദാണ്ട് ഈ രണ്ട് രണ്ട് കപ്പക്കൊല നാല് കിലോ രൂപ അമ്പത്തഞ്ച് രൂപ.
അമ്പത്താറ്.
അമ്പത്താറ് അമ്പത്താറ് രൂപ.
അമ്പത്തേഴ്.
അമ്പത്തേഴ് രൂപ. രണ്ടെണ്ണം ഒരുമിച്ചാ.
ആ, ആയിക്കോട്ടെ.
ആ അമ്പത്തേഴ് രൂപ. എട്ട് രൂപ.
അതെ, പോയാ അമ്പത്തൊമ്പത്.
അമ്പത്തൊമ്പത് അറുപത്. സുദർശനം.
അറുപത് ഫിക്സ്.
അറുപത്.
രണ്ടെണ്ണം ഒരുമിച്ച് വിളിച്ചാൽ മതിയോ? അമ്പത് രൂപ. അമ്പത് രൂപ.
ഏതാ, കപ്പയാണോ?
ഏ അമ്പത്തഞ്ച് രൂപ.
അമ്പത്താറ്.
അമ്പത്താറ് അമ്പത്താറ് രൂപ. അമ്പത്തേഴ് രൂപ.
അമ്പത്തെട്ട്.
എട്ട് രൂപ. അമ്പത്തെട്ട് രൂപ സജാദ്.
ഓ.
അമ്പത്തെട്ട്.
രണ്ടര നിന്ന് നാലര കിലോ പണിയിലാണ്.
ഓ.
കാവേരി എത്ര വില?
ഇരുപത് രൂപ. ആ അടുത്തത് മൊത്തത്തിൽ അടങ്കൽ അമ്പത് രൂപ.
ആ കേട്ടു.
അമ്പത് രൂപ. അമ്പത്തഞ്ച് രൂപ. അമ്പത്തഞ്ച് രൂപ. അമ്പത് രൂപ.
അമ്പത് രൂപയ്ക്കും വേണ്ട, അമ്പത് രൂപയ്ക്കും വേണ്ട.
ഏ അമ്പത് രൂപ നീ വിളിച്ചല്ലേ?
അല്ല, ഞാൻ അമ്പത് രൂപ വിളിച്ചപ്പോഴും പിന്നെ അമ്പത്തഞ്ച് പറഞ്ഞുകൊണ്ടാ വേണ്ടെന്ന് പറഞ്ഞു.
അതൊക്കെ പറയും.
ആ പറയുമെങ്കിൽ വേണ്ടെന്നാ.
അഞ്ചു രൂപ കർഷകന് കിട്ടുന്നതാ നോട്ടം, ഇവിടെ വേറെ നോട്ടമൊന്നുമില്ല.
അങ്ങനെ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട തന്നെ.
അത് അമ്പത് രൂപ വിളിച്ചെങ്കിൽ നിനക്ക് തരും ഞാൻ. ആ അതാണ്ട് ഏത്തൻ ബ്ലോസം ഏത്തൻ എഴുപത്തഞ്ച് രൂപ.
ഇവിടെ ഇരുന്നാൽ മതിയേ. ആ വേണ്ട, ആ ആക്റ്റീവ് എടുത്ത് ഒരു ചാക്കിട്ട് ഇരിക്കണം.
എഴുപത്തഞ്ച് രൂപ മണിലാൽ.
എത്ര എണ്ണം ഉണ്ട്?
അത് ഞാൻ വെച്ചോളാം.
അഞ്ചെണ്ണം നാലെണ്ണം
അണ്ണം പോയി.
എത്ര രൂപ?
എഴുപത്തഞ്ച്.
തുണ്ടിഞ്ഞെടുക്കട്ടോ? ഓ എടുത്തോ, അവിടെ കൊണ്ട്.
എഴുപത്തഞ്ച് രൂപ ഹസ്ബിള്ള ഒരു നോട്ടം.
ഇയാൾക്ക് ഭ്രാന്ത് വന്നു അല്ലേ? ദാ, അമ്പത് രൂപ ബ്ലോസം.
ഏത്തത്ര എഴുപത്തഞ്ചല്ലേ?
അമ്പത് വിളിയുണ്ടത്.
എഴുപത്തഞ്ച്.
മണിലാൽ അമ്പത്തഞ്ച്, അമ്പത്താറ്, ഏഴ്, എട്ട്, ഒമ്പത്, അറുപത്, ഒന്ന്, ആ അറുപത്തൊന്ന്, രണ്ട്.
അമ്പത്തേഴ്, അറുപത്തൊന്ന്.
ഏതാ വിളിക്കുന്നത്?
ആ രണ്ട് ഞാല് കിലോ മുപ്പത് രൂപ ബ്ലോസം. രണ്ട് ഞാല് മൂന്ന് രണ്ട് കിലോ കിലോ ഇരുപത്തഞ്ച് രൂപ, ഇരുപത് രൂപ, ഇരുപത് രൂപ, പതിനെട്ട് രൂപ, പതിനഞ്ച് രൂപ, പതിനഞ്ച് രൂപ അനിരുദ്ധ.
ഏത്തക്കൊലയുടെ വില പിടിച്ചു നിർത്തുന്നെന്ന് പറഞ്ഞാൽ മുഴുത്ത കായ്ക്ക് നല്ല വിലയുണ്ട്. എഴുപത്തഞ്ച് എൺപത് വരെ വില പോയിട്ടുണ്ട്. അത് നല്ല ദൃഢമുള്ള കായ്ക്കാണ് വില പോകുന്നത്. അത് കുറഞ്ഞ വിലയെന്ന് പറഞ്ഞാൽ ഒരു അറുപത്തഞ്ചൊക്കെ പോകുന്നുണ്ട്. പക്ഷെ നല്ല ഭംഗിയുള്ള കൊലകളാണ് കർഷകർ കൊണ്ടുവച്ചിരുന്നത്. അതുപോലെ തന്നെ ഒടിഞ്ഞു തൂങ്ങുന്ന കായൊന്നും വെറുതെ കളയണ്ട കേട്ടോ. കറിക്കായായിട്ടൊക്കെ ഇവർ ലേലത്തിന് കൊണ്ടുവെക്കുന്നുണ്ട്. അപ്പോൾ കറി വെക്കാനുള്ള ഹോട്ടലുകാർ അങ്ങനെയുള്ള ആൾക്കാരെല്ലാം വന്നിട്ട് പകുതി വിലയ്ക്ക് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് അതുപോലും പാഴായി പോകണ്ട. ഇപ്പൊ ഈ വിപണിയിലാണെങ്കിൽ ഒരു സാധനവും പാഴായി പോകത്തില്ല. ഈ വിപണിയിൽ ഈ ആഴ്ചത്തെ വില നല്ല വിലയായിട്ടാണ് പോകുന്നത്. എൺപത്തഞ്ച് രൂപയാണ് ഏത്തക്കൊല ക്വാളിറ്റി കൂടിയ കൊലയ്ക്ക് പോയത്. നിങ്ങളൊക്കെ കൃഷി ചെയ്യുന്ന ചന്തകളിലൊക്കെ ഇതുപോലെ വിറ്റ് പോകുന്നുണ്ടോ? നിങ്ങൾക്ക് മാർക്കറ്റുണ്ടോ? അപ്പോൾ മാർക്കറ്റിനൊരു സുതാര്യമായ ഒരു സ്ഥലമാണിത്. ചാത്തന്നൂർ മിനി സിവിൽ സ്റ്റേഷന് ഫ്രണ്ടിൽ. അത് ഒൻപത് മണി തൊട്ട് പത്തര വരെയാണ് ലേല സമയം. അപ്പോൾ രാവിലെയൊക്കെ സാധനങ്ങൾ കൊണ്ടുവച്ച് അവരുടെ കർഷകരുടെ പേരെഴുതിയൊക്കെ ഇട്ടേക്കും. അത് കഴിയുന്നതിന് ശേഷമാണ് ലേലം തുടങ്ങുന്നത്. ലേലം ഒരു പത്ത് ഒമ്പതേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോഴത്തേക്ക് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കച്ചവടക്കാർ കുറവാണ്. കച്ചവടക്കാർ ബൾക്കായിട്ട് എടുത്തുകൊണ്ട് പോകുന്നവർ കുറവാണ്. വീട്ടുകാരാണ് കൂടുതൽ വരുന്നത്. ഇച്ചിരി ഇച്ചിരി സാധനങ്ങൾ വേണ്ടുന്നവർ ലേലം വിളിച്ചെടുക്കാൻ പറ്റുന്നൊരു മാർക്കറ്റ് തന്നെയാണ് ഇവിടെ. അപ്പോൾ അവരുടെ പ്രോഡക്റ്റ് എല്ലാം തന്നെ വിറ്റ് പോകുന്നുണ്ട്. ജാമ്പയ്ക്ക ആയാലും മുട്ടയായാലും ഇരുമ്പിപ്പുളി, അങ്ങനെ എല്ലാ സാധനവും വീട്ടിൽ എന്തൊക്കെ സാധനം ഉണ്ടോ അതെല്ലാം അവർ കൊണ്ടുവന്ന് വിൽക്കും. നാടൻ പേരയ്ക്ക, നാടൻ മാങ്ങ, പച്ച മാങ്ങ, അങ്ങനെ എല്ലാം ഉണ്ട്. അത് കൊലയൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുള്ള കൊലകളാണ് വെച്ചേക്കുന്നത്. അതും കാവേരിയുണ്ട്, കപ്പവാഴയുണ്ട്, പാളയംകോടനുണ്ട്, റോബസ്റ്റയുണ്ട്, അങ്ങനെ എല്ലാം തന്നെ പൂവനുണ്ട്. എല്ലാം അവർ വിപണിയിൽ കൃത്യസമയത്ത് തന്നെ എത്തിച്ചിട്ട് വിറ്റ് പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.